പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് മെഡിക്കൽ ലബോറട്ടറികളിൽ ടെസ്റ്റുകൾ ചെയ്യുന്ന സമയത്ത് സംഭവിക്കുന്ന എററുകളെ സംബന്ധിച്ച് അതിൽ അനലിറ്റിക്കൽ എററുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് സംസാരിക്കുന്നത്. മെഡിക്കൽ ലബോറട്ടറിയിലെ പ്രധാനപ്പെട്ട ഒരു ഇൻസ്ട്രുമെൻ്റാണ് സെമി ഓട്ടോ ബയോകെമിസ്ട്രി അനലൈസർ. ഇടത്തരം ലാബുകളിലും സ്മോൾ സ്കെയിൽ ആയിട്ടുള്ള ലാബുകളിലുമാണ് ഇത്തരം ഇൻസ്ട്രുമെൻറ്റ്സ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. ഈ ഉപകരണം നിത്യേന ഉപയോഗിക്കുമ്പോൾ ഒരുപാട് തരത്തിലുള്ള എററുകൾ സംഭവിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഒന്ന്, എല്ലാ ദിവസവും ഈ മെഷീൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഫിൽറ്റേഴ്സ്, വോൾട്ടേജുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ ഓക്കെ ആണെന്ന് നമ്മൾ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ടിക്ക് മാർക്ക് മിക്കവാറും എല്ലാ മെഷീനിലും കാണാറുണ്ട്. ആ ടിക്ക് മാർക്കെല്ലാം ഓക്കെ ആണോ എന്ന് നമ്മളൊന്ന് നോക്കേണ്ടതാണ്. ഏതെങ്കിലും ഒരു ടിക്ക് മാർക്ക് ആബ്സെൻ്റ് ആയിട്ട് കാണുകയോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും എറേഴ്സ് കാണുകയോ ചെയ്താൽ ടെക്നീഷ്യൻ ആ മെഷീനുമായി ബന്ധപ്പെട്ട എഞ്ചിനീയറെ വിളിച്ചിട്ട് കാര്യം തിരക്കേണ്ടതാണ്. കാരണം ചിലപ്പോൾ ഫിൽട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കിടക്കും, ചില ഫിൽറ്ററുകൾ അതിൻ്റെ പൊസിഷനിൽ വരില്ല. ഇങ്ങനത്തെ ചില കംപ്ലൈൻറ്റുകളാണ് സംഭവിക്കാറുള്ളത്. രണ്ടാമത്തത്, സെമി ഓട്ടോ അനലൈസർ ഉപയോഗിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ഒരു ടെക്നീഷ്യൻ ശ്രദ്ധിക്കേണ്ടത് പ്രോപ്പറായിട്ടുള്ള വാഷിംഗ് ആണ്. മെഷീൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും നല്ലതുപോലെ വാഷ് ചെയ്യണം. കാരണം കഴിഞ്ഞ ദിവസം ഒരുപാട് ടെസ്റ്റുകൾ ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ട് ചില ക്ലോട്ട്സ്, ചില കോൺസെൻട്രേഷൻ കൂടിയിട്ടുള്ള ചില റിയേജൻസിൻ്റെ പാർട്ടുകൾ, ഇതൊക്കെ തന്നെ മെഷീനിലുണ്ടാവും. ഇതൊക്കെ ഇനി ചെയ്യാൻ പോകുന്ന ടെസ്റ്റുകളുടെ കോൺസെൻട്രേഷനെ കൂടെ ബാധിക്കുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, പിക്രിക് ആസിഡൊക്കെയുള്ള ടെസ്റ്റുകൾ നമ്മൾ നിത്യേന ചെയ്യുന്നതാണ്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പ്രോപ്പറായിട്ട് വാഷ് ചെയ്തില്ലെങ്കിൽ തൊട്ടടുത്ത് വരുന്ന ടെസ്റ്റിനെ അത് ബാധിക്കുന്ന കാര്യമാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ മാത്രമല്ല, ഓരോ ടെസ്റ്റ് കഴിഞ്ഞിട്ടും നല്ലതുപോലെ വാഷ് ചെയ്ത് അടുത്ത ടെസ്റ്റ് ചെയ്യുന്നതാണ് മെഷീനിൽ നല്ല റിസൾട്ട് കിട്ടാൻ ഏറ്റവും ഉത്തമം. മൂന്നാമത്തെ കാര്യം, മെഷീനുമായി ബന്ധപ്പെട്ടതല്ലെങ്കിലും ഒരു ബയോകെമിസ്ട്രി ടെസ്റ്റ് ചെയ്യുന്നതിന് അവിഭാജ്യമായിട്ടുള്ള രണ്ട് ഘടകങ്ങൾ നിത്യേന കാലിബ്രേഷൻ ചെയ്യുക എന്നുള്ളതാണ്. ഒരു കൃത്യമായിട്ടുള്ള ഇൻ്റർവെല്ലിൽ നമ്മൾ കാലിബ്രേഷൻ ചെയ്തിരിക്കണം. കാലിബ്രേഷൻ ചെയ്ത ഉടനെ പ്രോപ്പറായിട്ട് ക്യൂസ് ചെയ്യുക. അതിന് യാതൊരു മടിയും കാണിക്കാൻ പാടില്ല. എന്നാൽ മാത്രമേ കൃത്യമായിട്ടുള്ള ഒരു റിസൾട്ട് നമുക്ക് പേഷ്യൻസിന് നൽകാൻ സാധിക്കൂ. അത്യാവശ്യം കുഴപ്പമില്ലാതെ ടെസ്റ്റ് വരുന്ന ലാബുകളാണെങ്കിൽ മെഷീൻസ് നല്ലതുപോലെ പണിയെടുക്കുന്നുണ്ടാവും. ഒരു 6 മാസം കൂടുമ്പോഴെങ്കിലും ആ മെഷീൻസിൻ്റെ എഞ്ചിനീയറെ വിളിച്ച് ഒന്ന് സർവീസ് ചെയ്യുക. അതുപോലെ മെഷീനെ ഡസ്റ്റിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യണം. High temperature, very low temperature, ഇതേപോലെയുള്ള കാര്യങ്ങളിൽ നിന്നും മെഷീൻസിനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് ആവശ്യമാണ്. മെഷീൻ ഒരു നല്ലൊരു പ്ലേസിൽ, ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു പ്ലേസ്മെൻറ്റ് മെഷീനിന് ആവശ്യമാണ്. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ലാമ്പുമായി ബന്ധപ്പെട്ടതാണ്. നമുക്കറിയാം, മെഷീൻ്റെ യൂസേജിനനുസരിച്ചിട്ട് ലാമ്പുകൾ ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ലാമ്പ് ചേഞ്ച് ചെയ്യപ്പെടേണ്ടതുണ്ടോ എന്ന് അത് ഒരു എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ടെക്നീഷ്യൻ മനസ്സിലാക്കേണ്ടതാണ്. ഗെയിൻ ചെക്കിംഗ് എന്നാണ് അതിനെ പറയുന്നത്. പ്രത്യേകിച്ചും 340 നാനോമീറ്റർ കൈനറ്റിക് മെത്തേഡൊക്കെ ചെയ്യുന്ന 340 നാനോമീറ്ററിൻ്റെ വർക്കിംഗ് പ്രൊസീജിയർ എന്തെങ്കിലും തരത്തിലുള്ള മിസ്റ്റേക്ക് കാണുകയാണെങ്കിൽ അത് ലാമ്പിൻ്റെ കംപ്ലൈൻറ്റിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. തീർച്ചയായിട്ടും അത് എഞ്ചിനീയറെ വിളിച്ചിട്ടില്ലെങ്കിൽ ലാമ്പ് റീപ്ലേസ് ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്.